ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ ഒരു ശരാശരി കോഴിക്കോട്ടുകാരൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നൊരു സ്ഥലമാണ് കേട്ടോ കോഴിക്കോട് മുക്കാത്താർ കടപ്പുറം. ഇവിടെ കണ്ണമ്പറമ്പ് പള്ളീൻ്റെ മുമ്പിലുള്ള ആ തട്ടുകട കിട്ടുന്ന ഈ കൂന്തൽ നിറച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടോ. ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടൊന്നും തെറ്റിദ്ധരിക്കണ്ട, വേറെ ഒരു പരിപാടിയാണ്, ഒരു എന്താ ഒരു സെലിബ്രിറ്റി ആരും ഒന്നും വരാനില്ല. സെലിബ്രിറ്റി ആയിട്ട് വരാനുള്ള ഈ തട്ടുകടൻ്റെ ഉടമ കേട്ടോ. ആ ഉടമനെ കാത്താ നിൽക്കുന്നത്. അയാൾ ചെറിയൊരു സഞ്ചിയിൽ ഒരു പെട്ടിയിൽ കുറച്ച് കൂന്തൽ നിറച്ചുകൊണ്ട് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് കാത്ത് നിൽക്കുകയാണ്. ആറ് മണിക്ക് ശേഷമാണ് അവിടെ ഓപ്പൺ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ നിപ്പ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതേപോലെ അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ആറ് മണിയായി ആറര മണിയായി ആരെയും കാണുന്നില്ല കേട്ടോ. എന്നാലും ആ വരിയിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും എങ്ങോട്ടും പോകണില്ല. അവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവം കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ അവിടെ കൂടിക്കുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരുപാട് ദൂര സ്ഥലങ്ങൾ നമ്മൾക്ക് അവിടെ പരിചയപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരിൽ ഒരു കാസർഗോട്ടുള്ള ഒരു പുള്ളിയുണ്ട്. അതേപോലെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ കഴിക്കാൻ വേണ്ടി വന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് കഴിക്കാനായിട്ട് വന്നെന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ. പക്ഷേ ആ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആൾക്കാരും ഈ കാസർഗോട്ട് നിന്ന് വന്ന ആൾക്കാരും ഇത് കഴിക്കാൻ വേണ്ടി ഇത്രയും സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സാധനം ഒരു വേറെ ലെവൽ തന്നെ ആയിരിക്കും അല്ലേ. നമ്മൾ വന്ന സമയത്ത് ഒരു നാല് അഞ്ച് മണി മുതൽ അവിടെ വരി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടോ. കുറേ ആൾക്കാർ ഈ കാസർഗോഡ് തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെ അയാൾ തുറക്കുന്നത് കാണാനായിട്ട് തിരിച്ച് പോവുകയും ചെയ്തിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയിട്ടുണ്ട് ഏകദേശം സമയം. ആളെ കാണുന്നില്ല, എല്ലാവരും ആകാംക്ഷയോട് കാത്തിക്കാണ്, എന്താ വരൂലേ വരുമോ വരൂലേ ആരോടൊക്കെ ചോദിച്ച്. അങ്ങനെ ലാസ്റ്റ് ഫൈനലി അതാ ആ ചെക്കനങ്ങോട്ട് വന്ന് മകന് മകൻ വന്നിട്ട് ആ ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെച്ച് നമ്മളതിനെ സഹായിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് കൂടി കൊടുത്ത്. അതുപോലെ തന്നെ ലൈൻ എവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയാം. കടയൊക്കെ ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് കഴിഞ്ഞ് അവനോട് ചോദിച്ചു, അല്ല മോനെ ഉപ്പെപ്പഴാ വരാൻ ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് ഇനി ഒരു മണിക്കൂർ കൂടി കഴിയുമെന്നാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ സാധനം മൂന്ന് മണിക്കായിട്ട് അവർക്ക് കിട്ടിയത്. അപ്പോൾ കിട്ടി അതൊക്കെ റെഡിയാക്കി കൊണ്ടുവരണമല്ലോ. അത്രയും സാധനം കൊണ്ടുവന്നിട്ട് ഇത് റെഡിയാക്കിയിട്ട് കൂന്തൽ നന്നാക്കിയിട്ട് മസാല ഒക്കെ ഇട്ട് സൈസാക്കി കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കുമെന്നാണ് അവർ പറയുന്നത്. സമയം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, രാത്രി ആയിക്കൊണ്ടിരിക്കുക. സമയം ഒരു പടിയായിട്ടുണ്ട്, ഏഴര മണി എട്ട് മണിയോട് അടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതുവരെ പുള്ളിക്കാരൻ എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരുമുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. വരുന്ന ആൾക്കാരും പോണ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കണ്ട എന്താ അവിടെ സംഭവിക്കുന്നത്. ഇടയ്ക്ക് പോലീസൊക്കെ വന്നിട്ട് ചോദിച്ചു എന്താ അവിടെ ആൾക്കൂട്ടം എന്തോ പ്രശ്നം വല്ലതും ഉണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു കൂന്തൽ ഫ്രൈ കിട്ടുന്നുണ്ട്, അപ്പോൾ അത് കായ് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്ന് വരിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞത്.
അങ്ങനെ ഇയാൾ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴേക്ക് ഇതാ ബെഡ് അങ്ങോട്ട് പൊതിഞ്ഞാഞ്ഞിട്ടോ ആള് താത്താനങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഈ സാധനത്തിന് പിന്നെ അടിയാണ്. കഴിഞ്ഞ അതിൻ്റെ തലേ ദിവസം പോയ ആൾക്കാർ കുറേ ആൾക്കാർ പൈസ കൊടുക്കാണ്ട് സാധനം വാങ്ങിച്ചിട്ട് പോയി എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെക്കൊണ്ട് തന്നെ ഇന്ന് ഏതായാലും അവർ ആദ്യം പൈസ ഒക്കെ വാങ്ങിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഗൂഗിൾ പേ ചെയ്ത് അവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്, അതിൽ പേരൊക്കെ എഴുതി വെച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഫസ്റ്റിലൊക്കെ പേരൊക്കെ ചെയ്ത് കൊടുത്ത് പിന്നെ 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 പേരൊന്നുമില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുമൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും ആൾക്കാരൊക്കെ നല്ല വൃത്തിയിൽ ലൈൻ നിന്നിട്ട് വാങ്ങിക്കുന്നത് നമുക്കും കിട്ടി. നാലെണ്ണം കഴിച്ചു പിന്നെ ടേസ്റ്റൊക്കെ ഒന്ന് പറഞ്ഞു.
രണ്ടര മണിക്കൂർ കാത്തുനിന്ന് കിട്ടിയ മുതലാട്ടതാ നൂറ്റി ഇരുപത് റുപ്യ ഒരു പീസിന്. ഔ വല്ലാത്ത ചാർജ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. കാത്തിക്കുന്നതിന് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ, പത്തഞ്ഞൂറ് ആൾക്കാരുണ്ട്, ഒരു പത്തോ അമ്പതോ സാധനമുണ്ട്. ഏതായാലും തല്ലുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞുതരാം. ഓക്കെ.
നൂറ്റി ഇരുപത് റുപ്യക്ക് മാത്രം അങ്ങോട്ടില്ലെങ്കിലും സംഭവം ടേസ്റ്റിയാണ്. ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ പോയി കഴിക്കാം. പക്ഷേ എല്ലാവരും ഇങ്ങനെ വാ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളത് പിന്നെ ഒരു വൈബാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ ആണല്ലോ തരംഗം. ഈ ഫുഡ് ഇടാൻ നല്ല വെറൈറ്റി ഫുഡുകൾ കിട്ടുന്നത്, ആരുടെ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ റീൽസ് ഇടുന്നത്, അത് കണ്ടിട്ട് ആൾക്കാർ ഓടി വരുന്നത്, അതൊക്കെ തന്നെ ഒരു രസമാണല്ലോ. ഇപ്പോഴത്തെ ലൈഫ് അങ്ങനെയാണല്ലോ, ഒരു നൈറ്റ് ലൈഫാണല്ലോ ഇപ്പോൾ എല്ലാ സ്ഥലത്തും കളിക്കുന്നത്, പ്രത്യേകിച്ച് കോഴിക്കോട്. ചെക്കനതെല്ലാം തീയാട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.